കോൺഗ്രസിൻ്റെ സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ സമാപന ചടങ്ങിൽ സംഭവിച്ചത് ഒരു വലിയ അമളി തന്നെയാണ്. അതോടുകൂടി കേരളത്തെ ഏറെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് തന്നെ സമരാഗ്നി യാത്ര കോൺഗ്രസ് പൂർത്തിയാക്കുകയും ചെയ്തു. ദേശീയഗാനം തെറ്റിച്ച് പാടിയ DCC president Palode രവിക്കാണ് ആ അബദ്ധം പറ്റിയത്. ദേശീയഗാനം ആലപിക്കാൻ മൈക്കിന് മുന്നിൽ വളരെ ആവേശത്തോടെ എത്തിയ പാലോട് രവി എല്ലാവരും എണീറ്റോ എന്ന് പറഞ്ഞ് ദേശീയഗാനം പാടാൻ തുടങ്ങി. അതോടൊപ്പം അദ്ദേഹം കൈയടിച്ച് താളവും പിടിക്കാൻ തുടങ്ങി. എന്നാൽ ജനഗണ മംഗള എന്ന് തെറ്റിച്ചാണ് അദ്ദേഹം പാടി തുടങ്ങിയത്. തൊട്ടടുത്തുണ്ടായിരുന്ന ടി സിദ്ദിഖിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. അദ്ദേഹം അല്പം ബലമായി തന്നെ പാലോട് രവിയെ തടയുകയായിരുന്നു. ദേശീയഗാനത്തിൻ്റെ CD ഇടാമെന്ന ഒരു നിർദ്ദേശവും സിദ്ദിഖ് മുന്നോട്ട് വെച്ചു. തിരുവനന്തപുരത്ത് വൈകിട്ട് 5 മണിക്ക് നടന്ന സമാപന പൊതുസമ്മേളനത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. പിന്നാലെ ആലിപ്പറ്റ ജമീല വന്ന് ദേശീയഗാനം തിരുത്തി പാടുന്നതും ആ വീഡിയോയിൽ കാണാം. എന്നാൽ ജമീലയും തുടക്കത്തിൽ കുറച്ച് തെറ്റിച്ച് തന്നെയാണ് പാടിയത്. ദേശീയഗാനത്തിൽ അവസാന വരിയായ ജയ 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 ഹേ എന്നതിൻ്റെ തൊട്ട് മുന്നെയാണ് ജനഗണ മംഗളദായക എന്ന വരി വരുന്നത്. കോൺഗ്രസ്സുകാർ അതങ്ങ് ആദ്യമേ തന്നെ പാടി. ഈ വേദിയിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് എന്നിവരുമുണ്ടായിരുന്നു. Shashi Tharoor MP, Ramesh Chennithala, Deepa Das Munshi, K Sudhakaran, VD Satheesan മുതലായ നേതാക്കളും ആ വേദിയിലുണ്ടായിരുന്നു. ദേശീയഗാനം തീർന്നപ്പോൾ ആശ്വാസത്തോടെ ശശി തരൂർ നെഞ്ചത്ത് കൈവെക്കുന്ന കാഴ്ചയും കാണാമായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ കൂടുതൽ അപമാനമുണ്ടാകാതെ ആ പാട്ട് പാടി തീർത്തതിന് അദ്ദേഹത്തിന് സമാധാനമായി. ആ വീഡിയോ കണ്ടാൽ അറിയാം ശരിക്കും തന്നെ എന്തിനാണ് സിദ്ദിഖ് തള്ളി മാറ്റിയതെന്ന് പാലോട് രവിക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല. പുള്ളിക്കാരൻ പുറകിൽ നിൽക്കുന്ന നേതാക്കളോട് പരാതി പറഞ്ഞിട്ട് മൈക്ക് തിരികെ പിടിച്ചു വാങ്ങാനും ശ്രമിച്ചിരുന്നു. മറ്റൊരു കാര്യം വേദിയിൽ നിൽക്കുന്ന നേതാക്കളുടെ എണ്ണമാണ്. ഇത്രയും നാളായിട്ടും ഈ നാണം കെട്ട പരിപാടിയിൽ നിന്നും കോൺഗ്രസ് മുക്തമായിട്ടില്ല. സമരാഗ്നി ജാഥയിൽ പലയിടത്തും ആളില്ലെന്ന് K Sudhakaran പരാതി പറഞ്ഞിരുന്നു. സ്റ്റേജിലാണ് കൂടുതൽ ആളുകൾ കയറി നിൽക്കുന്നത്. ഇത്രയ്ക്ക് അപഹാസ്യമായ രീതിയിൽ മറ്റൊരു പാർട്ടിയും സമ്മേളനങ്ങൾ നടത്തുന്നത് കണ്ടിട്ടില്ല. പുതുപ്പള്ളി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മൈക്കിന് വേണ്ടി കടിപിടി കൂടിയ ആൾക്കാരാണ് സതീശനും സുധാകരനും. പിന്നീട് സമരാഗ്നി പരിപാടിയിൽ പത്രസമ്മേളനത്തിൽ സതീശൻ വരാൻ വൈകിയപ്പോൾ സുധാകരൻ പച്ചത്തെറി പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് സമരാഗ്നി അവസാനിക്കുകയാണ്. ദേശീയഗാനം തെറ്റിച്ചു പാടി എന്നത് ഒരു അബദ്ധമാണ്, അത് മനസ്സിലാക്കാം. എന്നാൽ ആ അബദ്ധം തിരിച്ചറിയാൻ കഴിയാതെ എന്തിനാണോ എൻ്റെ മൈക്ക് പിടിച്ചു വാങ്ങിയതെന്ന് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന നേതാവ് ഒരു അപൂർവ കാഴ്ച തന്നെയാണ്.